പാവയ്ക്ക, പാവൽ ഭാരതത്തിൽ എല്ലായിടത്തും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി ഉൽപ്പന്നമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുകൊണ്ടുണ്ടാക്കുന്ന കറികൾക്ക് വ്യത്യാസം ഉണ്ട് എന്ന് മാത്രം. ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും നിറഞ്ഞതായ ഒരു പച്ചക്കറിയാണ് ഈ പാവയ്ക്ക. ആയുർവേദത്തിൽ വളരെ പ്രധാനമായ ഒരു സ്ഥാനമാണ് ഇതിനുള്ളത്. കയ്പ് രസമായതുകൊണ്ട് ഇതിന് കൈപ്പയ്ക്ക എന്ന പേരും പറയുന്നു. വാതം, പിത്തം, കഫം, പ്രമേഹം, മഞ്ഞപ്പിത്തം, കൃമി, രക്തദോഷം, കുഷ്ഠം, ആസ്മ, ജലദോഷം, ചുമ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് ഉത്തമ പരിഹാരമാണ്. കരളിൻ്റെ ആരോഗ്യത്തിനും ഇത് ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ പാവയ്ക്കയെ പറ്റിയുള്ള അല്ലെങ്കിൽ പാവലിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പാവലിനെയും പാവയ്ക്കയെ പറ്റിയുമാണ്. കേരളം ഉൾപ്പെടെ ഭാരതത്തിൽ പരക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി ഉൽപ്പന്നമാണ് ഈ പാവയ്ക്ക. ഇതിന് പല ആരോഗ്യ ഗുണങ്ങളുണ്ട്. പല രോഗങ്ങൾക്കുമുള്ള ഉത്തമമായ ഒരു ഔഷധം കൂടിയാണ് ഈ പാവയ്ക്ക. പണ്ട് മുതൽ തന്നെ ആയുർവേദ വിധിപ്രകാരം ഈ വിവിധ ആവശ്യങ്ങൾക്കും രോഗങ്ങൾക്കും ഉപയോഗിക്കുന്ന ഔഷധങ്ങളിൽ കയ്പുള്ള ഒരു ഔഷധ സസ്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. നമുക്കൊക്കെ ഉണ്ടാകുന്ന വാതം, പിത്തം, കഫം, പ്രമേഹം, മഞ്ഞപ്പിത്തം, കൃമി, രക്തദോഷം, കുഷ്ഠം, ആസ്മ, ജലദോഷം, ചുമ എന്നീ പ്രശ്നങ്ങളെ ശമിപ്പിക്കുന്നതിനും കരളിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിനും വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ പാവയ്ക്ക, അതായത് കയ്പയ്ക്ക. ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് കടക്കാം. ഈ പാവൽ മൊമോർഡിക്ക കാരൻറ്റിയ എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതും കുക്കൂർ ബിറ്റേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതുമാണ്. ശരിക്കും മലയാളത്തിൽ പറയുകയാണെങ്കിൽ വെള്ളരിക്കയുടെ അതേ സസ്യകുടുംബത്തിൽപ്പെട്ട മറ്റൊരു ഔഷധ സസ്യമെന്ന് വേണം പറയാൻ. ഇംഗ്ലീഷിൽ ഇതിനെ bitter melon, bitter gourd, bitter squash തുടങ്ങിയ പേരിലൊക്കെ അറിയപ്പെടുന്നു.
ഹിന്ദിയിൽ കരേല, തമിഴിൽ പാക്കർ, പാക്കർക്കായ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. കയ്പ് രസമുള്ള ഒരു പച്ചക്കറി വർഗ്ഗമാണ് ഇത്. ഈ പാവയ്ക്കയുടെ ഉത്ഭവം ഇന്ത്യയാണെന്ന് പറയപ്പെടുന്നു. ഒരു ഭക്ഷ്യ ഉൽപ്പന്നം എന്ന നിലയ്ക്ക് ഏഷ്യയിലുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഇത് ഭക്ഷണമായി ഉപയോഗിക്കുന്നു. കിഴക്കൻ ഏഷ്യ, തെക്കൻ ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെല്ലാം ഇത് പരക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭാരതത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ഒരു പച്ചക്കറി വിളയായി ഉപയോഗിക്കുന്നു. അഞ്ച് മീറ്റർ വരെ നീളത്തിൽ പടർന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ പാവൽ. ഇതിൻ്റെ ഇലകൾക്ക് പച്ച നിറവും പൂക്കൾക്ക് മഞ്ഞ നിറവും കാണപ്പെടുന്നു. കായ്കൾ വെള്ള കലർന്ന പച്ച നിറത്തിലാണ് കാണുന്നത്. ചെടിയുടെ തണ്ടിൻ്റെ ഇരുവശത്തുമായി കൈപ്പത്തി രൂപത്തിലുള്ള ഇലകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലയുടെ അഗ്രഭാഗം മൂന്ന് മുതൽ ഏഴ് വരെ ഖണ്ഡങ്ങളായി വേർപെട്ട് കാണാനാവും. ഇതിൻ്റെ ഇലയ്ക്ക് നാല് സെൻറ്റിമീറ്റർ മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെ വീതിയുണ്ടാകും. ഈ പാവൽ രണ്ട് തരത്തിലുണ്ട്. കയ്പ് രസം കൂടിയതും കയ്പ് രസം കുറഞ്ഞതുമായ പാവയ്ക്കയുണ്ട്. ഈ പാവയ്ക്കായുടെ കയ്പ് സ്വഭാവം കൊണ്ടാണ് ഇതിന് കയ്പ്പയ്ക്ക എന്ന പേര് വന്നത്. ഇതിൻ്റെ കയ്പിൻ്റെ വ്യത്യസ്തമായ ഏറ്റക്കുറച്ചിലിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ രൂപത്തിലും വലിപ്പത്തിലും ഇത് വ്യത്യസ്തമായി കാണപ്പെടുന്നു. എങ്കിലും പാവയ്ക്കായുടെ സ്ഥായിയായ രൂപം ഒന്ന് തന്നെ. തെക്കേ ഇന്ത്യയിൽ ഒൻപത് തരത്തിൽപ്പെട്ട പാവൽ കൃഷി ചെയ്തു വരുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള പാവലാണ് പരക്കെ കാണപ്പെടുന്നത്. കയ്പ് കൂടിയതും കയ്പ് കുറഞ്ഞതുമായിട്ടുള്ള പാവയ്ക്ക. കയ്പ് കുറഞ്ഞതായിട്ടുള്ള പാവയ്ക്കയെ കാരവല്ലം എന്ന് പറയുന്നു. ഈ പാവയ്ക്കായ്ക്ക് വെള്ളരിക്കയുടെ നേരിയ ആകൃതിയും കയ്പ് രസം കുറഞ്ഞതുമാണ്. എന്നാൽ കയ്പ് കൂടിയ പാവയ്ക്കായെ കാരവല്ലി, അതായത് കാട്ടുപാവയ്ക്ക എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതിന് കയ്പ് രസം കൂടുതലും ഇരുണ്ട പച്ച നിറത്തോടു കൂടിയതും അണ്ഡാകൃതിയും ആയിരിക്കും. ഇതിനെ കാരവല്ലി, അതായത് കാട്ടുപാവൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതും ഭക്ഷ്യയോഗ്യവും ഔഷധ ഗുണം കൂടുതലുമുള്ളതാണ്. ഈ പാവൽ എല്ലാം തന്നെ ഉഷ്ണ മിത ശീതോഷ്ണ മേഖലയിലാണ് കൂടുതലായി വളരുന്നത്. വെള്ളരി വർഗത്തിൽപ്പെട്ട ഈ സസ്യം ഭക്ഷ്യയോഗ്യമാണ്. ഒരു പച്ചക്കറി വിളയായിട്ട് ഇത് മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്തു വരുന്നു. ഏഷ്യ, ആഫ്രിക്ക, കരീബിയൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് സമൃദ്ധമായി കൃഷി ചെയ്തു വരുന്നു. നല്ല ജലാംശം ഉള്ളയിടത്തും എന്നാൽ ജലം കെട്ടി നിൽക്കാത്തതുമായിട്ടുള്ള മണ്ണിൽ വേണം ഇത് കൃഷി ചെയ്യാൻ. വീട്ടുപറമ്പിലൊക്കെ നടുന്നതിനേക്കാളൊക്കെ വളരെ കൂടുതൽ ആദായം നദീതീരങ്ങളിൽ നടുന്ന പാവലിന് ലഭിക്കാറുണ്ട്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. ആൺപൂവും പെൺപൂവും വെവ്വേറെ തന്നെ ഒരു സസ്യത്തിൽ കാണപ്പെടുന്നു.
പഴുത്ത ഫലത്തിൻ്റെ ഉൾവശം ചുവന്ന നിറത്തിലായിരിക്കും. ധാരാളം പോഷകഗുണങ്ങളുള്ള ഒരു കായാണ് ഈ പാവയ്ക്ക. ഇതിൻ്റെ കായ, ഇല, അരി എല്ലാം തന്നെ ഔഷധയോഗ്യമാണ്. ഈ പാവയ്ക്കായിൽ ധാരാളം പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, കോപ്പർ എന്നീ ധാതുക്കളും വൈറ്റമിൻ സി ഉൾപ്പെടെയുള്ള ധാരാളം വിറ്റാമിനുകളും ഫോളേറ്റ്, സിങ്ക് എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇലയിൽ calcium carbic acid, carotene, riboflavin എന്നിവയും കയ്പുള്ള പാവയ്ക്കായിൽ catechin, M B catechin, chlorogenic acid തുടങ്ങിയവയും ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകളും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അരിയിൽ തെളിഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള എണ്ണയുമുണ്ട്. ഇതിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ജലവും സീറോ പോയിൻറ്റ് ട്വൻറ്റി ശതമാനം കൊഴുപ്പും നാല് പോയിൻറ്റ് ടു ശതമാനം കാർബോഹൈഡ്രേറ്റും ഒന്ന് പോയിൻറ്റ് നാല് ശതമാനം ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഈ പാവയ്ക്കായുടെ അരിയിൽ പ്രോട്ടീനും ശരീരത്തിനാവശ്യമായ അമിനോ ആസിഡുകളും അടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് പാവയ്ക്കായുടെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ പ്രയോഗങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. വാതരോഗത്തിന് പാവയ്ക്ക ദിവസവും ഭക്ഷണത്തിൻ്റെ ഭാഗമായി കഴിക്കുകയാണെങ്കിൽ വാതരോഗങ്ങൾ മൂലമുണ്ടാകുന്ന വേദന മാറുകയും നല്ല ആശ്വാസം കിട്ടുകയും ചെയ്യുന്നു. മഞ്ഞപ്പിത്തത്തിന് പാവലിൻ്റെ ഇല ജീരകവുമായി ചേർത്ത് നല്ലവണ്ണം അരച്ച് രാവിലെ ആഹാരത്തിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം ശമിക്കും. അതുപോലെ പിത്തം ശമിക്കാനായിട്ട് പാവയ്ക്ക സൂപ്പ് വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ശമനമുണ്ടാകും. ഇന്ന് ലോകമെമ്പാടും മുന്നൂറ്റി എൺപത്തിരണ്ട് ദശലക്ഷത്തിലധികം പ്രമേഹ രോഗികളുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നു. പ്രമേഹത്തിന് പാവയ്ക്ക നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കയ്പ്പയ്ക്കയിൽ രക്തത്തിലെ ഷുഗർ നില നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇൻസുലിൻ പോലെയുള്ള സംയുക്തമായ പോളിപെപ്റ്റൈഡ് അഥവാ പി ഇൻസുലിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായ രീതിയിൽ പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്തുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ പഠനമനുസരിച്ച് ജേർണൽ എന്തോ ഫാർമക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാലാഴ്ചത്തെ ക്ലിനിക്കൽ പരിശോധനയിൽ ടൈപ്പ് ടു പ്രമേഹം ബാധിച്ച രോഗികളിൽ കയ്പ്പക്കയുടെ ജ്യൂസ് കൊടുത്തപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞുവെന്ന് കണ്ടെത്തി. ഹൈപ്പോഗ്ലൈസമിക് മരുന്നുകൾ കഴിക്കുന്ന പ്രമേഹ രോഗികളിൽ ദിവസവും ഓരോ ഗ്ലാസ് കയ്പ്പയ്ക്ക ജ്യൂസ് കഴിച്ചാൽ മരുന്നുകളുടെ അളവ് ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്ന് പറയുന്നു. പാവയ്ക്ക ജ്യൂസ് പതിവായി കഴിക്കുക വഴി ഹൃദയാഘാതത്തിൻ്റെയും സ്ട്രോക്കിൻ്റെയും സാധ്യത കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. വിളർച്ച മാറ്റാൻ പാവയ്ക്ക നല്ലതാണ്. ഇതിൽ ഇരുമ്പിൻ്റെ അംശമുള്ളതിനാൽ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ വിളർച്ച മാറിക്കിട്ടും. കണ്ണിൻ്റെയും കരളിൻ്റെയും ആരോഗ്യത്തിനും രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എന്നിവ കുറയ്ക്കാൻ കയ്പ്പയ്ക്ക സഹായിക്കും. ഒരു ഗ്ലാസ് പാവയ്ക്ക ജ്യൂസ് ദിവസവും കുടിക്കുന്നത് കരൾ രോഗങ്ങൾ ഭേദമാക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു.
ഒരാഴ്ച സ്ഥിരമായി കുടിച്ചാൽ ഫലം ഉറപ്പാണ്. ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയെയും വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, പാവയ്ക്കായ്ക്ക് ആൻറ്റി വൈറൽ ഗുണങ്ങളുമുണ്ട്. പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിൽ കലോറി കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിൽ ധാരാളം നാരുകൾ ഉള്ളതിനാൽ മലബന്ധം പോലുള്ള അസുഖത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഗർഭിണികൾക്കും ഗർഭാവസ്ഥ ആഗ്രഹിക്കുന്നവർക്കും പാവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ്, പൊട്ടാസ്യം, സിങ്ക്, ഫോളേറ്റ് എന്നീ ഘടകങ്ങൾ ഗർഭപിണ്ഡത്തിൻ്റെ നാഡീ വളർച്ചയ്ക്കും വികാസത്തിനും അത്യന്താപേക്ഷിതമാണ്. ആസ്മ, ജലദോഷം, ചുമ എന്നിവയ്ക്കും ഇത് മികച്ച പ്രതിവിധിയാണ്. അപ്പോൾ ഇത്രമാത്രം പോഷകഘടകങ്ങളടങ്ങിയ ഈ കയ്പ്പയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. കയ്പ് മൂലം ഇതിൻ്റെ ജ്യൂസ് കുടിക്കാൻ ഇഷ്ടപ്പെടാത്തവർ ശർക്കരയോ തേനോ ചേർത്ത് കഴിക്കാം. അപ്പോൾ പാവയ്ക്കായുടെ വിവിധ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ പാവയ്ക്കയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.